ഹലോ,
നമസ്കാരം, പോലീസ് കൺട്രോൾ റൂമിൽ നിന്നാണ്.
ആ, ഞാൻ പുതിയ ആപ്പ് കണ്ടപ്പോ ഒന്ന് നോക്കിയതാ.
ശരി ശരി.
Thank you കേട്ടോ വിളിച്ചതിന്.
നിങ്ങൾ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ അപായപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അതായത് വളരെ സീരിയസ് എമർജൻസി സിറ്റുവേഷനിൽ police, fire brigade, child help line, railway emergency, അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ ആവശ്യം വന്നേക്കാം. അതുകൊണ്ട് ഇപ്പൊ തന്നെ പോയി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ലോഞ്ച് ചെയ്ത് ഈ one one two India application install ചെയ്തേക്ക്. ഇപ്പൊ തന്നെ ഹെൽപ്പ്.
വാ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഡൗൺലോഡ് ചെയ്യാം. ഇത് എനിക്ക് വർക്കായില്ല, നിങ്ങൾക്ക് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. ഒരു ആ, നല്ലൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിരുന്നു, പക്ഷേ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് കമൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക.